ഇപ്പോൾ സമയം പുലർച്ചെ 3 മണിയാവാറായി. ഇന്നത്തെ ദിവസം മുഴുവൻ ഞാൻ ഉറങ്ങാതിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ പുലർച്ചെ 3 മണി എന്ന് പറയുന്നത് വളരെയധികം നിഗൂഢതയും വളരെയധികം അപകടം പിടിച്ച സമയമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ സമയത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് ഈ വീഡിയോ. പുലർച്ചെ 3 മണിയെക്കുറിച്ച് ഞാൻ കേട്ട കാര്യങ്ങൾ എന്താണെന്ന് പറയാം.
അർദ്ധരാത്രി 12 മണിക്ക് ശേഷമാണ് പ്രേതങ്ങളും ആത്മാക്കളും ഭൂമിയിൽ ഇറങ്ങുന്നത് എന്നാണ് കുട്ടിക്കാലം മുതൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. എന്നാൽ പുലർച്ചെ 3 മണി എന്നത് വളരെയധികം അപകടം പിടിച്ച സമയമാണ് എന്നാണ് ചിലർ പറയുന്നത്. നായകൾ കൂട്ടത്തോടെ ഓരിയിടുന്നതും കാലൻകോഴി കരയുന്നതും പുലർച്ചെ 3 മണിക്കാണ്. ചിലപ്പോൾ വീടിന് പുറത്തു നിന്ന് ആരോ കരയുന്ന ശബ്ദം കേൾക്കാം. ചുറ്റിലും അന്ധകാരം നിറഞ്ഞ അന്തരീക്ഷത്തിൽ അകാരണമായ ഭയം നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ മുന്നിലോ പിന്നിലോ ആരോ നിൽക്കുന്നതായി തോന്നിയേക്കാം. പുറത്ത് പേരറിയാത്ത പക്ഷിയുടെ കരച്ചിലോ കരിയിലെ അനക്കമോ കേൾക്കാം. നിങ്ങളുടെ അഗാധമായ നിദ്രയിൽ ആരോ കഴുത്ത് പിടിച്ച് ഞെരുക്കുന്നതായി തോന്നാം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുമ്പോൾ ഞെട്ടിയുണർന്ന് സമയം നോക്കിയാൽ പുലർച്ചെ 3 മണി. പിന്നെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകും. എന്തുകൊണ്ടാണ് പുലർച്ചെ 3 മണി പിശാചിന്റെ സമയമായി കാണുന്നത്? ഇതിനു പിന്നിൽ എന്തെങ്കിലും നിഗൂഢതയുണ്ടോ? ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള രണ്ട് വാദങ്ങൾ ഉണ്ട് എന്നതാണ് സത്യം. രാത്രിയിലെ യാമങ്ങൾ പലതുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് മൂന്നാം യാമം. പുലർച്ചെ 3 മണിയാണ് മൂന്നാം യാമം എന്നറിയപ്പെടുന്നത്. മൂന്നാം യാമത്തിന് പ്രശസ്തിയേറുന്നത് പ്രേതകഥകളിലൂടെയാണ്. നാം ഏറ്റവും കൂടുതൽ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയം, ആത്മാക്കളെന്ന സങ്കല്പമോ യാഥാർത്ഥ്യമോ കൂടുതൽ ശക്തമാവുന്ന സമയം. മൂന്നാം യാമം ലോകമെമ്പാടും സ്വീകാര്യത നേടിയതിനു പിറകിൽ മറ്റൊന്നുകൂടിയുണ്ട്. ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ്. അതിനുശേഷം ദുഷ്ടശക്തികൾ തങ്ങളുടെ സാന്നിധ്യം പിറ്റേന്ന് 3 മണിക്കാണ് അറിയിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ സമയം പിശാചുക്കൾ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നാണ് പരക്കെയുള്ള വിശ്വാസം. ലോകമെമ്പാടും ക്രിസ്ത്യൻ മതസ്ഥരാണ് കൂടുതൽ എന്നതിനാൽ മൂന്നാം യാമത്തിന് പ്രശസ്തിയേറുന്നത്. ആഭിചാരക്രിയകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന സമയമാണ് പുലർച്ചെ 3 മണി എന്നാണ് മറ്റൊരു വിശ്വാസം. ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് കൃത്യം 3 മണിക്ക് ഞാൻ ജനലിലൂടെ വീടിന് പുറത്തേക്ക് നോക്കി.
കതക് തുറന്ന് വീടിന് പുറത്തുപോയി പരിസരമാകെ നിരീക്ഷിച്ചു. വീടിന് മുകളിൽ പോയി ആകാശവും ഭൂമിയും ഒക്കെ നിരീക്ഷിച്ചു. ആകാശം മേഘാവൃതമായിരുന്നു. മറ്റ് സമയങ്ങളിൽ ഇല്ലാത്ത നിശബ്ദതയായിരുന്നു ഈ സമയം. ഒരു തരത്തിലുള്ള പാരാനോർമൽ ആക്ടിവിറ്റീസും എനിക്ക് അനുഭവപ്പെട്ടില്ല. നേരത്തെ ഉറങ്ങുന്നവരുടെ ശരീരം ഏറ്റവും റിലാക്സ്ഡ് ആയിരിക്കുന്ന സമയമാണ് ഈ 3 മണി. അതുകൊണ്ട് തന്നെ ചെറിയ ശബ്ദങ്ങൾ കേട്ടാൽ പോലും പെട്ടെന്ന് എഴുന്നേൽക്കും. ചില മതങ്ങൾ പ്രാർത്ഥനയ്ക്ക് തിരഞ്ഞെടുക്കുന്ന സമയം പുലർച്ചെ 3 മണിയാണ്. ഏറ്റവും ഏകാഗ്രതയും മനസ്സിനുണർവും കിട്ടുന്നത് ഈ സമയമാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. ശാസ്ത്രത്തിന് പറയാനുള്ളത് മറ്റൊന്നാണ്. 3 മണിക്കാണ് നമ്മൾ ഗാഢനിദ്രയിലേക്ക് വഴുതി വീഴുന്നത്. റാപ്പിഡ് I movement stage എന്നാണ് ഈ ഘട്ടം അറിയപ്പെടുന്നത്. നമ്മൾ സ്വപ്നങ്ങൾ കാണുന്നതും ഈ ഘട്ടത്തിലാണ്. ഈ സമയത്ത് കഠിനമായ ഉറക്കം വരുന്നതും സ്വാഭാവികമാണ്. അപ്പോൾ തലച്ചോറിന്റെ പ്രവർത്തനവും അല്പം വ്യത്യസ്തമാണ്. ശരീരത്തിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നലുകൾക്കനുസരിച്ച് തലച്ചോർ പ്രവർത്തിക്കില്ല. ഇത് തന്നെയാണ് സ്വപ്നങ്ങളിൽ കാണുന്ന പലതിനും ശരീരം പ്രവർത്തിക്കാത്തതിന് കാരണം. സ്ലീപ്പ് പാരാലിസിസ് എന്ന പേരിൽ ഈ അവസ്ഥയെ വിശേഷിപ്പിക്കാം. ഈ അവസ്ഥ ഉണ്ടായാൽ നെഞ്ചിൽ ഭാരം അനുഭവപ്പെടുക, ശ്വാസതടസ്സം ഉണ്ടാകുക, കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയെല്ലാം അനുഭവപ്പെട്ടേക്കാം. അതുകൊണ്ടൊക്കെ തന്നെ ഇതിന് പിന്നിൽ അദൃശ്യ ശക്തികളാണ് എന്ന് പലരും വിശ്വസിക്കാനുള്ള കാരണം. പുലർച്ചെ 3 മണിക്ക് ലോകം മുഴുവൻ ഇത്ര പ്രാധാന്യം ലഭിക്കാനും കാരണമായത്. എന്തായാലും പുലർച്ചെ 3 മണിയെ പറ്റിയുള്ള നിഗൂഢത ഇനിയും തുടരും.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നാൽ അടുത്ത വീഡിയോ കാണാം.